ഇത് മമ്മയാണ്, പല്ലില്ലാത്ത മമ്മയാണ്.
ഷെഫ് മോനാണ് കേട്ടോ ഇവിടുത്തെ ഫോട്ടോഗ്രാഫറാ. പെൺകുട്ടിയാണ് സുഖം, ഡ്രസ്സെല്ലാം അടിച്ചാല് നല്ല എളുപ്പത്തിൽ പരിപാടി കഴിഞ്ഞു. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള പാത്രങ്ങളാണ്. ആ, ഇത് നിങ്ങളെ ചോറ് അതന്നെ ഇതിലൊന്നും ഇങ്ങോട്ട് കൈ വെച്ചിട്ട് കിട്ടാത്തത്.
Eid Mubarak guys.
അപ്പൊ എല്ലാരും പെരുന്നാൾ നിസ്കാരത്തിന് പോയി ഞങ്ങൾ ആദ്യം യാമിക്കുട്ടിനെ കുളിപ്പിച്ചൊരുക്കട്ടെ അല്ലേ? യാമിക്കുട്ടിയെ ഞങ്ങള് കുളിച്ചൊരുങ്ങട്ടെ അല്ലേ? യാമിക്കുട്ടി ഇതാ കുളിച്ചൊരുങ്ങിട്ട് ഞങ്ങൾ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ യാമിക്കുട്ടി ഒന്നും ഉറങ്ങട്ടെ, ഉറങ്ങണ ഗ്യാപ്പിലാണ് നമ്മളെ ബാക്കി പരിപാടികളൊക്കെ അല്ലേ? ഉറങ്ങണ ഗ്യാപ്പിലല്ലേ? ഞങ്ങളൊന്ന് ഉറക്കട്ടെ കേട്ടോ. അമ്മമ്മോൾ ഉറങ്ങിട്ടോ. ഇന്ന് കോഴി പൊരിച്ച ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണിക്കുള്ളതൊക്കെ തലേന്ന് തന്നെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കോഴി ഇതാ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചിക്കൻ പൊരിക്കാൻ നോക്കണം. പെരുന്നാളായിട്ട് പുതിയ പാത്രത്തിൻ്റെ സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മൾ ചിക്കൻ പൊരിക്കുന്നത്. ഇത് ഇത് അഗാരോൻ്റെ ഗ്രാനൈറ്റ് ലുക്ക് നോൺ സ്റ്റിക്ക് പാനുകളാണ് കേട്ടോ. ഞാനിതങ്ങനെ നാല് സെറ്റാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇതാ ഇങ്ങനെ ഒരു പാന് വരുന്നുണ്ട്, ഇതിനൊരു ലിഡ് ഉണ്ട്, പിന്നെ ഇതാ ഇങ്ങനൊരു പാൻ വരുന്നുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള പാത്രങ്ങളാട്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. ഇനി ഈ പാത്രങ്ങളൊക്കെ ഇൻഡക്ഷൻ ബേസ്ഡ് ആണ് കേട്ടോ. ഉള്ളത് ഗ്രാനൈറ്റ് ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള നോൺ സ്റ്റിക്ക് ആയിട്ടുള്ള പാനാണ് കണ്ടോ, എല്ലാം ഇൻഡക്ഷൻ ബേസ്ഡ് ആണ്. കാസ്റ്റ് അയൺ ബോഡിയാണ് ഇതിന് വരുന്നത്. പിന്നെ ഇങ്ങനെ ഈ ഒരു ഗ്രാനൈറ്റ് ഫിനിഷിങ്ങോട് കൂടിയിട്ട് കേട്ടോ. വുഡിൻ്റെ ഒരു ടൈപ്പ് ഒരു ഹാൻഡിലും ഉണ്ട്. ഇതെല്ലാം നല്ലൊരു പാക്കിങ്ങോട് കൂടിയിട്ടാണ്, നല്ല സേഫ്റ്റി ആയിട്ടുള്ള പാക്കിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഞാനിത് വേഗം കാണാനുള്ളത് എടുക്കാൻ കൊണ്ട് പുറത്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിത് ഇത് കഴുകിയിട്ട് ഇതിൽ ചിക്കൻ പൊരിക്കാൻ വെക്കാം. അപ്പം നമ്മളിത് സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊന്നും വെച്ചിട്ടൊന്നും യൂസ് ചെയ്തിട്ടൊന്നും കഴുകാൻ പറ്റൂല കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പോഞ്ചോ അല്ലെങ്കിൽ ഇതേപോലത്തെ സോഫ്റ്റ് ആയിട്ടുള്ള തുണികളൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ കഴുകാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കേടുവരുമല്ലോ. ഇത് കേടുവരാതെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടൊക്കെ നിൽക്കാൻ വേണ്ടി നമ്മൾ നല്ല തീരെ ചൂടാക്കിയത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ചൂടാക്കി എടുക്കുക. അതുപോലെ തന്നെ അപ്പം തന്നെ ചട്ടിക്ക് ഇടാനുള്ളതും ഇടുക, അതായത് ഡ്രൈ ആയിട്ട് ഹീറ്റ് ആക്കിയത് കേട്ടോ. അപ്പോഴൊക്കെ ചട്ടിക്ക് വേഗം ഡാമേജ് പറ്റുമല്ലോ. കാണുന്നത് നല്ല ഭംഗിയുണ്ടല്ലേ പാത്രങ്ങളൊക്കെ. ആമസോണിൽ കിട്ടും കേട്ടോ അതൊക്കെ.
അഗാറിന്റെ ഇൻട്രൊഡ്യൂസ് ചെയ്ത എല്ലാ സാധനങ്ങളും തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ, കാണാൻ വേണ്ടി തന്നെ നല്ല ലുക്ക് ഉണ്ട്. അങ്ങനെ ഇത് കഴുകുമ്പോഴാണെങ്കിലും അതുപോലെ ഇതിങ്ങനെ ഇതിൽ കുക്ക് ചെയ്യുന്നതാണ് നല്ല ശ്രദ്ധിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയാൽ നമ്മൾ ചട്ടിയൊന്നും കേടരാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ എന്നും ഇരിക്കും. പിന്നെ ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാവുകൊണ്ട് എന്തായാലും കണ്ടോ, ഇതൊക്കെ എല്ലാതും ഇൻഡക്ഷൻ ബേസ്ഡ് ആണ് കേട്ടോ. അപ്പം ആമസോണിൽ കിട്ടും. ഇതും ഉണ്ട്, ഇതിൻ്റെ പോലെ വേറൊരു സെറ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചട്ടി ചൂടാക്കിയിട്ട് വേഗം കോഴി പൊരിക്കാം. ചട്ടി ചൂടാവണതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ചട്ടി പുകഞ്ഞ് പാറൂലേ, അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ചട്ടികൾ കേട് വരിക. ചട്ടി ചൂടായിട്ട് നമുക്ക് ഇനി കോഴി പൊരിച്ചെടുക്കാം. പെരുന്നാളായിട്ട് പ്രത്യേകിച്ച് പെരുന്നാൾ സ്വീറ്റൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പെരുന്നാൾ സ്വീറ്റൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ബോട്ടിലാക്കിക്കട്ടെ. ഇത് ഡ്രൈ സ്ട്രോബെറിയാണ് കേട്ടോ. ഇത് ഡ്രൈ പൈനാപ്പിൾ. പിന്നെ അതാ സ്വീറ്റ്സ് ഹൽവ ചെറുതാക്കി മുറിച്ചതുണ്ട്. പിന്നെ ഇതാ നല്ല കുഞ്ഞു ജിലേബി ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ലഡു ഉണ്ട് കേട്ടോ. പുതിയ കംഫർട്ടൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് എല്ലാ റൂമുകളിലൊക്കെ ഒന്ന് വിരിച്ചിട്ടെന്നാലുള്ളൂ പെരുന്നാൾ ഇങ്ങോട്ട് തുടങ്ങാം. ബെഡ്ഷീറ്റും ഒക്കെ ഇട്ട് വീടൊക്കെ കൊണ്ട് ഒരുങ്ങിയ നമ്മൾ മാത്രം ഒരുങ്ങിയിട്ട് കാര്യമില്ലല്ലോ, വീടിനെ ഒരുക്കണ്ടേ. ഞാൻ ഇനി നിങ്ങൾക്ക് എൻ്റെ മറ്റേ പെരുന്നാളിൻ്റെ മെയിൻ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ മെയിൻ ഡ്രസ്സ്. അത് പിങ്ക് കളറില്ലേ, ഞാൻ ഇടാത്തൊരു കളർ ഇടാത്തൊരു കളറും പിന്നെ നല്ലൊരു കളർ കോമ്പിനേഷനും കേട്ടോ. ഇത് ഞാൻ തയ്ച്ചതല്ല, ഇത് പട്ടാമ്പിയിലെ ബിനാസിൻ്റെ ഡിസൈനാണ് കേട്ടോ. വി നെക്കിൽ നല്ല ഹാൻഡ് എംബ്രോയ്ഡറി ഒക്കെ ആയിട്ടാണ് കേട്ടോ ഉള്ളത്. പട്ടാമ്പിയിലെ ബിനാസിൻ്റെ ഡ്രസ്സുകൾ ഞാൻ ഇതിന് മുമ്പും കാണിച്ചു തന്നിട്ടുണ്ട്. അവരിതുപോലെ ഹാൻഡ് എംബ്രോയ്ഡറി ഡിസൈനും ഒക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു സൈഡ് ഓപ്പൺ ചുരിദാറാണ്, ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ കൂടെ അരികൊക്കെ സ്കാലപ്പ് ചെയ്തിട്ടുള്ള ഷോളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്കാലപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇവിടെ മുത്തിന്റെ ഇത് വന്നു കഴിഞ്ഞാൽ ഒരു ഇങ്ങനെ തൂങ്ങി നിൽക്കൂലേ, അപ്പം അതിന് വേണ്ടിയിട്ട് നൂലിൻ്റെ സ്കാലപ്പാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്, മുത്തൊന്നും അല്ലാത്ത. പിന്നെ ഈ ഡ്രസ്സിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഈ ഷോളുണ്ടോ, ഡബിൾ ഷെയ്ഡിലാണ് കേട്ടോ. അതേപോലെ ആ ഹാൻഡ് എംബ്രോയ്ഡറിയുടെ അതേപോലെ തന്നെ ഷോളും രണ്ട് കളറിലാട്ടോ. ഇതൊക്കെ അവർ ഡൈ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ഏതെങ്കിലും ചിത്രത്തിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഈ കളർ കോമ്പിനേഷൻ കിട്ടിയെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു കളർ കിട്ടിയെങ്കിൽ അങ്ങനെയൊക്കെ തോന്നൂലേ. അപ്പം അങ്ങനെ ഇഷ്ടമുള്ള കളർ കോമ്പിനേഷൻ അവർ ചെയ്തു തരും കേട്ടോ. ഇങ്ങനത്തെ ഡൈ ചെയ്യലും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതാ പാൻറ്റിൻ്റെ അറ്റത്ത് ഇങ്ങനത്തെ ഒരു വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ കൂട്ടത്തിൽ നമ്മളെ യാമിമോൾക്കും ഉണ്ട് കേട്ടോ ഡ്രസ്സ് കണ്ടോ, മോം ഡോക്ടർ കോംബോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ട്വിന്നിങ് ആയിട്ട് ഇട്ടിട്ടുള്ള ഫോട്ടോഷൂട്ടൊക്കെ നടത്തണം. ആ പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. ഇത് വേറൊരു അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. അത് സൈഡ് ഓപ്പൺ ചുരിദാറാണ്. ഇത് ഞാൻ സാധാരണ ഒക്കെ ഇടാറുള്ള പോലെ ഉള്ള ലോങ് ഡ്രസ്സാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഈ ഒരു വൺ സൈഡ് മാത്രമാണ് ഈ ഒരു എംബ്രോയ്ഡറി, നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി ആണ് കേട്ടോ. എംബ്രോയ്ഡറി അല്ല, ഹാൻഡ് വർക്ക് കേട്ടോ. അതുപോലെ തന്നെ ഈ കൈൻ്റെ ഇവിടേക്കൊക്കെ ആ വർക്ക് വരുന്നുണ്ട്. പിന്നെ കൈൻ്റെ അറ്റത്തുണ്ട്. അതേപോലെ ഈ സൈഡിൽ വർക്കൊന്നുമില്ല, ഈ കൈൻ്റെ അറ്റത്ത് മാത്രം നല്ലൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കണ്ടോ ഇവിടെ ഫുള്ളായിട്ടും ഞെറിവാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇത് ഫുൾ ലെങ്ത്തിലാണ് കേട്ടോ. ഇത് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഞെറിവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ എനിക്ക് ഫീഡിങ് ഉള്ളത് കൊണ്ട് ഇതാ കണ്ടോ സിബ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അബായൊക്കെ ഇടുന്ന മോഡേൺ ആയിട്ട് അബായ ഇടണം, അല്ലെങ്കിൽ വീട്ടിൽ പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ അബായ ഇടണം എന്നൊക്കെ ഉള്ളവർക്കൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ഡ്രസ്സാണ് കേട്ടോ ഇത്. പിന്നെ കല്യാണത്തിന് ഡ്രസ് കോഡൊക്കെ, ഡ്രസ് കോഡാണ് അവളുടെ മെയിൻ കേട്ടോ. അവർ അവർ ഒരുപാട് തരം ഉള്ള സ്റ്റാറ്റസിലൊക്കെ ഇങ്ങനെ കാണും കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ പട്ടാമ്പിയത്തെ ഡിസൈനറാണ് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ഷോള്. ഷോളിൻ്റെ അറ്റത്ത് ജസ്റ്റ് ഇങ്ങനെ ഒരു ലേസ് വെച്ചിരിക്കുകയാണ്. ഇതിന്റെ നല്ലൊരു മെറ്റീരിയലുമാണ്, നല്ലൊരു കളറുമാണ്, നല്ലൊരു ഡിസൈനുമാണ് അല്ലേ. അതും അതേ വേറൊരു ടൈപ്പ് മെറ്റീരിയലും വേറൊരു നല്ല കളറും സിമ്പിൾ ചുരിദാർ പോലത്തെ എലഗന്റ് ആയിട്ടുള്ള ചുരിദാർ അല്ലേ. ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി വേഗം പരിപാടികൾ നോക്കട്ടെ. ഇത് നമ്മളെ ബിരിയാണിക്കുള്ള ചിക്കനൊക്കെ നമ്മൾ അഗാരോണ്ട് ചട്ടിയിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നോക്കട്ടെ.
അപ്പൊ ഇനി നമ്മളെ അടുത്ത ബെഡ്ഷീറ്റ് വിരിക്കലാണ്. അപ്പോഴത്തേനും പള്ളിയിൽ പോയവരൊക്കെ വന്നിട്ടുണ്ടോ? ഇക്കൊന്നും വന്നിട്ടില്ല, ഷെഫ്കൂട്ടനൊക്കെ വന്നിട്ടുണ്ട്.
ഞാൻ മമ്മനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ നല്ല കുട്ടിയായി.
ഓ മമ്മിനെ ഹെൽപ്പ് ചെയ്യാൻ വേഗം നല്ല കുട്ടിയായിട്ട് വന്നിട്ടോ. പപ്പ ചീത്ത കുട്ടിയാണെന്ന്. eid Mubarak, eid Mubarak, eid Mubarak കേട്ടോ. eid Mubarak കൊടുത്ത കാക്കൂന് eid Mubarak തോളിൽ കൊടുത്ത തോളിൽ കെട്ടിപ്പിടിച്ച eid മുബാറക്. പപ്പ രാവിലെ വന്ന് eid മുബാറക് കൊടുത്തിട്ടുണ്ട്. ഈ മമ്മാക്ക് eid മുബാറക് കൊടുത്ത.
ഏയ് വർത്താനം വർത്താനൊക്കെ പറഞ്ഞു നിന്നോട്.
ആ
മുബാരക്ക് പറഞ്ഞാണി. അസ്സലാമു അലൈക്കും. പച്ചോനെ തന്നെ ഉപ്പാനോട് വർത്താനം പറഞ്ഞു നമ്മ കുഞ്ഞ പടച്ചോനെ കാക്കണേ, എന്റെ കുട്ടീനെ കാക്കണേ.
ആ ഇപ്പാനോട് ഇങ്ങനെ വർത്താനം പറയുന്നു കൂക്കൂന്ന് പറഞ്ഞിട്ട്.
ഏ ആരപ്പ ഇരിക്കണ്?
ആരാ ഇട്ടുക്കണു പാൽക്കറി ഇതൊക്കെ ഇട്ടുക്കണു.
ആര ഉമ്മമാന്റെ?
ആ കിട്ടിയോ?
ആ വലിയും കഴിക്കാനൊക്കെ ഇട്ടുക്കണു ഇട്ടുക്കണു ഇട്ടുക്കണു.
അതൊക്കെ വന്നിട്ടുണ്ടോ? കൂട്ടുകാരെ കൂടെ കളിച്ചതൊക്കെ ആയിരുന്നു അല്ലേ? ഞാൻ ഷെഫ്കൂട്ടൻ നേരത്തെ വന്നിട്ട് ഹെൽപ്പ് ചെയ്യാൻ.
നമ്മള് ഇവിടുന്ന് പോകുമ്പോ തന്നെ പറഞ്ഞു പത്ത് മണിയാകുമ്പത്തിന് നമ്മളിവിടെ വരുന്നത്. ഇപ്പൊ കണ്ടോ സമയം പത്തേ നാല്, വന്നിട്ട് നാല്
ആ ശരി.
പപ്പ പേടിച്ചിട്ട് എനിക്ക് വിളിച്ചു ചോദിക്കുകയൊക്കെ ചെയ്തേ, ഇജ്ജ് എത്തിയോന്നൊക്കെ ചോദിച്ചേ.
മണി. അല്ല, ഓനെ ഇവിടെ വന്നു വെച്ചെങ്കിൽ മതിയല്ലോ, നമ്മള് സെറ്റായിട്ട് വരികച്ചിട്ടേ.
ആ തന്റെ അമ്മായി പണിയൊക്കെ കൂട്ടി വന്നിട്ടുണ്ട് കേട്ടോ.
അതെ,
ഞങ്ങള് വേഗം തകൃതിയായിട്ട് ബിരിയാണി ഉണ്ടാക്കി. ഷെഫ്കൂട്ടനെ കണ്ടില്ലല്ലോ. കുട്ടന് ഇതാ നല്ല
എനിക്ക് പ്രസ് ബട്ടണാ.
ഞാൻ എപ്പോഴാണ് കാണിക്കുന്നത്?
ഉം ഓനെ കണ്ടിട്ടില്ലേ? കീറിയ പാന്റും ഷർട്ടും ഗേൾസിന്റെ പോലത്തെ മോഡൽ ഷർട്ടാണ് കേട്ടോ. കണ്ടോ ഇവിടെ ഫ്രില്ലൊക്കെ ഉള്ള ഞാനൊക്കെ അടിക്കണ പോലത്തെ നല്ല രസമുണ്ട് കാണാൻ.
ഷർട്ട് വെറുതെ
ഒരു കാതീത്തൊക്കെ മേടിച്ചിരുന്നല്ലോ ഇന്നലെ രാത്രി.
അത് വെറുതെ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ടാണ് കമ്മൽ.
ജിലേബി ഉണ്ട്.
നല്ല ജെല്ല്.
വേറെ ജെല്ല് മുട്ടായ ഇതിക്ക് പറ്റുമോ?
ഏ പിന്നെ അതൊക്കെ കടിച്ച്
ഏ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏ
അവിടുത്തെ കഴിഞ്ഞ്
അതെ. ഏ ഉമ്മമ്മ ജിലേബിയൊക്കെ തരുന്നുണ്ട് അപ്പൊ കുട്ടിക്ക്.
ആ എന്നാ.
ഉം.
ഏ വർഷത്തെ eid മുബാറക്കാണ് കേട്ടോ. ഇത് ജസ്റ്റ് തുണിമ ഈ ഈ ലേസ് ഉള്ളതുകൊണ്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാട്ടോ. ഷെഫ്കുട്ടന്റെ എഴുത്താന്റെ എഴുത്തുനിന്ന് പനഞ്ഞൂലേ.
അത് പെട്ടെന്ന് ധൃതി പിടിച്ചിട്ടാണ്ടേ.
ആ പക്ഷെ അതൊരു ഡിസൈൻ ആയിട്ടോ, ഇങ്ങനെ ഇങ്ങനെ ഒരു ഡിസൈൻ.
രസേ.
ആ, അതാ ഇന്ത്യയാണല്ലേ?
ആ അത് ഇതിന്റെ ഞങ്ങൾക്ക് രണ്ടാളും ഒരേപോലെ അടിച്ചതാണ്.
ആ ആ, അത് ശരി. ഉം, ഉം.
പെൺകുട്ടിയാവുകൊണ്ട് സുഖം, ഡ്രസ്സെല്ലാം അടിച്ചാല് നല്ല എളുപ്പത്തിൽ പരിപാടി കഴിയും.
എന്തൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞു രാവിലെ.
തന്നെ
ഉം.
തന്നെ പപ്പാനോട് വെത്താനും പഞ്ഞി നിങ്ങൾ.
ഷെഫ് മോനാണ് കേട്ടോ ഇവിടുത്തെ ഫോട്ടോഗ്രാഫറാ. മോളും മോനുട്ടിയും ഫോട്ടോ പെരുന്നാൾ ഫോട്ടോ എടുക്കാൻ നിൽക്ക. അമ്മിക്കുട്ടിക്ക് എടുക്കണ്ടേ പെരുന്നാൾ ഫോട്ടോ?
പിന്നെ പോട്ടെ അങ്ങോട്ട് കുട്ടി തട്ട കുട്ടീനെ
ചിരിക്കേ.
ആ നിങ്ങൾ ഫോട്ടോ എടുത്തോ, ഞാൻ ഫോട്ടോ എടുത്തു.
ഈ മമ്മാന്റെയും കുട്ടിയുടെയും ഫോട്ടോ.
അപ്പൊ എന്നിട്ട് ഫോട്ടോ എടുത്താൽ വാങ്ങും.
ഏ ഫോട്ടോ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറായോ?
ഫോട്ടോഗ്രാഫർ മോഡലായി.
എന്താ എന്തോ കൊണ്ടല്ലേ. എപ്പം വാ, എപ്പം വാ, എപ്പം വാ, എപ്പം.
ചിരിക്കട്ടെ.
ഏ, ആകെ ഒരു മൂടൗട്ടേ.
ഉം ഉറക്കം വന്നിട്ടൊക്കെ ഉണ്ടാവും.
അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ.
ബിരിയാണി പണി പകുതിയായിട്ട് നടക്കുന്നുണ്ട്. അത് പായസം ചലഞ്ച് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പായസമാണ് പാലട പ്രഥമൻ അടപ്പ പായസം ഉണ്ടാക്കി.
അതുകൊണ്ട് നമുക്ക് പെരുന്നാൾക്ക് പായസം ഉണ്ടാക്കേണ്ട ഇതൊന്നും വന്നില്ല, ബുദ്ധിമുട്ടൊന്നും വന്നില്ല കേട്ടോ.
പിന്നെ ബിരിയാണി കോഴിമുട്ടക്കുള്ള ബിരിയാണിയാണ് കേട്ടോ. പിന്നെ ഈ കോഴിമുട്ട ഡേസി അടിച്ചു തുടക്കണ്ടോ കാണിച്ചിട്ടടാ.
നല്ല കണ്ണുറന്ന് കിടക്ക.
ഓളല്ല യൂസർ ഫ്രണ്ട്ലിയാ അല്ലേ, അതുകൊണ്ട് പിന്നെ സുഖം. ഞങ്ങളെ ബിരിയാണി വെപ്പ് ഒരുവിധം ഏകദേശം ആയി. അടുക്കള ഒരു തലക്കുന്ന് വൃത്തിയാക്കുന്നുണ്ട്. മുട്ടയൊക്കെ തോന്നിച്ചു വെച്ചു. ബിരിയാണി മാമ വരും വിളമ്പി തിന്നാൻ പോവാണ്. യാമിക്കുട്ടിയുടെ കുപ്പായം കണ്ടില്ലേ, ക്ലോസപ്പിൽ കാണിച്ചു കൊടുക്കും. അടിയിലൊരു കുഞ്ഞു ഞെറിവ്, ഇവിടെ ഒരു ഞെറിവ്, ഇവിടെ ഇങ്ങനെ പട്ട, ഇവിടെ വള്ളി, ഷോൾഡറിൽ വള്ളി,
ഇവിടെ ഒരു ക്യൂട്ട്നെസ് ഓവർലോഡറോ.
തലയിലൊരു ബോയും ഉണ്ട്. പിന്നെ ഒരു കുഞ്ഞു സോക്സ് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇട്ട് കൊടുത്താട്ടോ, അയച്ചു കൊടുക്കട്ടെ. ഗ്രേവി അല്ലേ ബുബു കൂട്ടർക്ക്?
ആ ഗ്രേവി.
നിങ്ങളെന്താ ആ സമയത്ത് ചായ ഉണ്ടാക്കിയേ?
ആ അമ്മമാക്ക് ചായ കുടിക്കണം.
കിച്ചണിൽ ആകെ തിരക്കാണ്. ഉമ്മ ചായ ഉണ്ടാക്കണു, ഓള് ബൂബൂനുള്ള ഫുഡ് ഗ്രേവി എടുക്കണ്, നമ്മള് ബിരിയാണി വിളമ്പുന്നു.
ബുബുവിന് ഗ്രേവിയാണ് കേട്ടോ. അവന്റെ തീറ്റ സ്ഥലം ഇതാണെന്ന് പോകാൻ പഠിച്ചു, ഓനക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇതാണ് ബുബുവിന്റെ ഫേവറേറ്റ് ഗ്രേവി, ചിക്കൻ ഗ്രേവി.
പെരുന്നാൾ സ്പെഷ്യലാ.
ഞങ്ങൾ സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോ അപ്പൊ ഓനക്കും സ്പെഷ്യൽ അല്ലേ ബുബു? എന്തൊരു ഇടാനൊരു ഒഴിവുണ്ടാവൂല.
രാജമണി
യാമിക്കുട്ടി ഫ്ലാറ്റ്
ഉറങ്ങിയോ?
എന്റെ ചോറാ എനിക്ക് പോയില്ലേ?
ആ, ഇത് നിങ്ങളെ ചോറ് അതന്നെ. ഇതിലൊന്നും ഇങ്ങോട്ട് കൈ വെച്ചിട്ട് കിട്ടാത്ത
കേട്ടോ.
ഒരു ലോഡ് ഇറക്കിക്കണല്ലേ.
ഞങ്ങളുടെ റാസിയ ബിരിയാണി.
അടിപൊളി ബിരിയാണി കഴിച്ചിട്ട് കാണാല്ലേ.
നമ്മള് ബിരിയാണിയൊക്കെ കഴിച്ച് മയങ്ങി നീച്ചിട്ടാണ്.
കഴിച്ചിട്ട് മയങ്ങോന്നാവോ.
മയങ്ങൊന്നും മയങ്ങൊന്നുമില്ല, മയങ്ങത് പറച്ചില് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഉം.
മകം എന്തായാലും ഇപ്പൊ ഇന്നത്തെ പെരുന്നാൾ എന്തായാലും ഒന്നും കൂടി നമുക്ക് അടിപൊളിയായിട്ടോ. കാരണം ഇപ്പിയും ഇമ്മയും റാജിമോനൊക്കെ ഉണ്ട് പെരുന്നാൾക്ക്.
കഴിഞ്ഞ വലിയ പെരുന്നാക്കും ഞങ്ങൾ അവിടെ കേട്ടോ. അപ്പോൾ യാമിക്കുട്ടി വയറ്റിൻ്റെ ഉള്ളിലായിരുന്നു.
ഉം. ഉം.
ചോറൊക്കെ തന്നെ മയങ്ങി കിടക്ക്. ഫോട്ടോഷൂട്ട് നടത്താൻ പോയോ?
ഉം, എന്തൊരു ചൂടാ പുറത്ത്.
പറഞ്ഞിട്ട് വരില്ല. പെരുന്നാൾ ഫോട്ടോ പെരുന്നാളിനെ എടുക്കണ്ടേ. ഞാൻ ബിനാസിന്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരാം.
ഒന്ന് നടക്ക് നടക്ക്, ഫാമിലി ഫോട്ടോ.
ഇപ്പൊ ഇപ്പം നമ്മളെല്ലാവരും ഉള്ള യാമിക്കുട്ടി ഉറങ്ങുക, കിട്ടുമോ നോക്കട്ടെ. ഞങ്ങൾ ട്വിന്നിങ് ആയിട്ടുള്ള ഡ്രസ്സാ. ഞാൻ സുന്ദരിയായി വന്നു.
ഇത്ര വേഗോ?
ഞങ്ങൾ ഫോട്ടോ എടുത്തോട്ടെ. ഇതാട്ടോ ചുരിദാറ്, പുറത്തു വിട്ട് കാണിച്ചു തരാം. നല്ല രസമുണ്ട് കേട്ടോ, നല്ലൊരു കളറില്ലേ. ഞാനിത് ഇട്ടപ്പോഴേ പപ്പ പറയണേ താത്താക്ക് ചുരിദാർ നല്ല ചേർച്ചുണ്ട്, കമന്റിൽ വരുന്നതാണ് സിമ്പിൾ ചുരിദാർ നല്ല ചേർച്ചുണ്ട്. അപ്പൊ ഇതാ സൈഡ് ഓപ്പൺ ചുരിദാർ കേട്ടോ. പക്ഷെ വീട്ടിലിടുന്ന ചെരുപ്പാ, പുറത്തു പോയിട്ട് നല്ല ചെരുപ്പിട്ട് കാണിച്ചു തരാം. യാമിക്കുട്ടിക്കും ഇതേപോലത്തെ ഡ്രസ്സാ. വായോ ടിന്നിങ് വീഡിയോ എടുക്കാം. ആ, ഞാൻ യാമിക്കുട്ടി ബിനാസിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ ടിന്നിങ് ഡ്രസ്സൊക്കെ വേണമെങ്കിൽ ബിനാസിനോട് പറഞ്ഞാൽ മതി. ഇതിൽ ഇൻസ്റ്റയിൽ ഇതിൻ്റെ നല്ല വീഡിയോ ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ. ആ ഷൂസ് പോയി. ഞാനും യാമിക്കുട്ടി റീൽ എടുക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾക്കാണ് ഒരേപോലത്തെ ഡ്രസ്സ് ഉള്ളത്.
നിങ്ങൾക്ക് തന്നെ പെരുന്നാള്.
ഞങ്ങൾക്കാണ് പെരുന്നാൾ. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക പപ്പനെയും മോനെ, പപ്പനെ ഇക്കാക്കാനും ബൂബുനെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുക. ബൂബുനെ അവിടെ ബോണ്ടാക്കി വെച്ചിട്ടുണ്ട് മമ്മ. ആ പിന്നെ ബൂബു കാക്കാക്ക് വേണ്ടേ?
ഏ
ബൂബു കാക്കാക്കും വേണ്ട എന്റെ പോലെ. പിന്നെ അനക്ക് മാത്രം മതി ഇതൊക്കെ. ആണുങ്ങളൊക്കെ വൈറ്റും പെണ്ണുങ്ങളൊക്കെ പിങ്കും.
അവിടെ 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 ക്യാമറ അവിടെയാണ്.
നിർത്തിയ ഓൾക്ക് ഭ്രാന്ത്.
ക്യാമറ അവിടെ, ക്യാമറയ്ക്ക് പോയി ക്യാമറ അതാ അതാ എത്തി, എത്തി, എത്തി.
യാമിക്കുട്ടി, ഇതെന്താ കങ്കാരുവോ?
അങ്ങനെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞോ. ഭയങ്കര ചുടുപ്പിയൊക്കെ നല്ല സുഖമായിട്ട് ഉറങ്ങും കേട്ടോ. റാസിമോൻ അവിടെ ഗെയിം കളിക്കുന്നുണ്ട്, ഓൻ അതിന്റെ തിരക്കില്ല. അപ്പൊ ഞങ്ങൾ വേഗം ഫോട്ടോകളൊക്കെ എടുത്ത്. കഴിഞ്ഞ പെരുന്നാൾക്ക് ഞങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ, അതായത് വലിയ പെരുന്നാൾക്ക് ഫോട്ടോ എടുക്കുമ്പോൾ നമ്മൾ പറയുന്നു അടുത്ത കൊല്ലം നമുക്ക് ഒരു കുഞ്ഞു കുട്ടി ഉണ്ടാവും കൂടെ.
കുഞ്ഞു കുട്ടി ഉണ്ടാവും.
പക്ഷെ അത് പറയുമ്പോഴും ഒരു കുഞ്ഞു കുട്ടി ഉണ്ടാവും എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു.
ഇതേപോലത്തെ ഒരു കുട്ടിയാണെന്ന് വിചാരിച്ചില്ല.
പക്ഷെ വന്നു.
മാഷാ അല്ലാ,
ഏ ഇതെന്താ അതിന്റെ അഹങ്കാരം നല്ല ഉണ്ട് കേട്ടോ.
ഏ, ഇതിന്റെ ഒരു അഹങ്കാരം കണ്ടോൾക്ക്. ജാട
പാവാടാ ഉയർത്തൊലിക്കണൊക്കെ എന്നിട്ട് പോലും സഹകരണ.
കണ്ട, അത്രേ ഉള്ളൂ. ആ എന്നാ ഓക്കെ ഓക്കെ.
സഹകരണ കുട്ടിയാണല്ലേ?
ഉം ഇക്ക ഇപ്രാവശ്യം വെള്ളയും വെള്ളയാണ് എടുക്കണെന്നൊക്കെ പറഞ്ഞ് വെള്ളയും വെള്ളയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ.
ഏ
അപ്പൊ എന്നാ ഇനി ഞങ്ങള് ഒന്ന് ഉറങ്ങട്ടെ. എനിക്ക് പെരുന്നാൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം തലേ ദിവസം നമുക്ക് ഒരുപാട് ക്ഷീണം ഉണ്ടാവുമല്ലോ, ആ ക്ഷീണത്തില് കിടന്നാണ്ട് ഉറങ്ങണത്.
ഒന്ന് കടന്നുറങ്ങാം, ഒന്ന് കടന്നുറങ്ങാം.
പെരുന്നാൾക്ക് പല പരിപാടികളുണ്ടല്ലോ, പുതിയ ഡ്രസ്സ്, ഒരുങ്ങല്, ഒരുങ്ങല്, ഫുഡ്, വിരുന്ന് പോവല്, വിരുന്ന് വരവ്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
ഉറ ഉറങ്ങിയതേ ഓർമ്മ ഉണ്ടാവുള്ളൂ അല്ലേ?
അതിൽ ഏറ്റവും എനിക്കിഷ്ടം ആ ക്ഷീണത്തില് പിറ്റേ ദിവസം ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഉറങ്ങുക. അപ്പൊ ഞങ്ങൾ അതിന് പോട്ടെ.
ഉറങ്ങി നീച്ച്.
റാസിമ റാസിമന്റെ ഉമ്മാൻ്റെ കൂടി പോവാണല്ലേ?
കൈ വിട്, കൈ വിട്ടാ കാക്കു പോട്ടെ.
കൊണ്ടാൻ പറ്റും.
ആ കാക്കു പോവാ.
അതൊക്കെ പോവാണ്.
അല്ലേ?
ഞാൻ കേട്ടോ, ടാറ്റാ.
ആ
ഇവിടെ നിന്നാ കേട്ടോ. നമ്മുടെ സ്വത്തും കുട്ടി എവിടെ? നമ്മുടെ സ്വത്തും കുട്ടി എവിടെ? ഇത് മമ്മയാണ്, പല്ലില്ലാത്ത മമ്മയാണ്.
ഉമ്മ നേരത്തെ എന്താ കുട്ടിനോട് പറഞ്ഞത്? മറ്റേ ഇജ്ജും ഞാനും ഒരേ മാതിരിയാണ്.
ഇത് ഞാനിപ്പോ ഒരുമാതിരിയാണ്, പല്ലില്ലാത്ത.
ആ ഉം, രണ്ടാളും ഒരേ മാതിരി അത്രേ.
യാമിക്കുട്ടിക്ക് സിമ്പിൾ കുപ്പായിട്ട് എടുക്കുകയാണല്ലേ? നമുക്ക് ഈ കുപ്പായിടാ യാമിക്കുട്ടി, ഈ കുപ്പായിടാ. ഏ പുള്ളിക്കുട്ടിയായല്ലോ, പുള്ളിക്കുട്ടി. അപ്പൊ ഞാൻ പറഞ്ഞ ആ സുഖമുള്ള ഉറക്കം കഴിഞ്ഞില്ലേ യാമിക്കുട്ടിയെ? ഒരു അഞ്ചഞ്ചര മണിയൊക്കെ ആയില്ലേ? രാജിമോൻ അവൻ്റെ അമ്മാൻ്റെ വീട്ടിൽ പോയി, ഉമ്മ ഇപ്പിയൊക്കെ അവിടെ ഉണ്ട്. ഞങ്ങൾ ചായയൊക്കെ കുടിക്കട്ടെ. നാളെയാണ് ഞങ്ങൾ പട്ടാമ്പിക്ക് പോണ്. അപ്പോൾ ഇന്ന് രാത്രി അതിനുള്ളതൊക്കെ ഒരുക്കി വെക്കണം. അപ്പോൾ ആ വിശേഷങ്ങളുമൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. പറഞ്ഞ അസ്സലാമു അലൈക്കും.